കോർപ്പറേഷന്റെ കവറ് നിയന്ത്രണം കൊള്ളാം, പക്ഷേ ഈ ഇറച്ചിയും മറ്റുമൊക്കെ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം? അതിനൊരു സംവിധാനം ഉണ്ടാക്കണ്ടേ? ഇതിന്റെ കോർപ്പറേഷൻകാരുടെ പരിപാടി ഒന്നിനും നിങ്ങൾ എന്തെങ്കിലും ഒരു സാമാനം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. ഇത് കവറ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടതാ മറ്റേ പ്ലാസ്റ്റിക് കവറൊക്കെ മറ്റേ ചവറുകാരെ പോലെ ഞങ്ങൾ കൊണ്ട് നടക്കുകയാണ്. കണ്ടോ, ഈ സാമാനമൊക്കെ എങ്ങനെ കൊണ്ടുപോകണം? കവറുമില്ല, കോപ്പുമില്ല. അല്ലെങ്കിൽ അതിനുള്ള ഒരു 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 പകര സംവിധാനം ഉണ്ടാക്കണം.
പുതുപ്പള്ളിയിലെ കിടന്ന് കറങ്ങണുണ്ട്.
ആ പിന്നെ ഈ ഇത് നോക്കി, ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം? ഇറച്ചിയും മീനും ഒക്കെ വാങ്ങിച്ചത് കവറില്ലാതെ എങ്ങനെ കൊണ്ടുപോകുന്നതാ? അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയതാ. ചുമ്മാ ചാടിക്കാറി ഓരോ കോപ്പ് ചെയ്താൽ മാത്രം പോരാ.